അപ്പൊ ഇന്നത്തെ ചാലഞ്ച് നമ്മുടെ കണ്ണൂര് chakkarakkal നിന്നാണ്. ഇനി ഇന്ന് ഇവിടുന്ന് ആരാ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊന്ന് നോക്കാം. ടൈം ഉണ്ടാ? പെട്രോൾ അഞ്ച് രൂപ.
അലയാഴി മനസ്സിൽ നിറവേകി നീങ്ങുകയായി ഈ യാത്ര നേരും നാളുകളും.
ഇതൊരു ചാലഞ്ച് വീഡിയോ ആണേ.
ആ, കാണലുണ്ട്.
കാണലുണ്ടാ?
ആ,
ഇൻസ്റ്റയില് വീഡിയോ എടുക്കുന്ന കുഴപ്പമുണ്ടാ അപ്ലോഡ് ചെയ്യുന്ന?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
എനിക്ക് പെട്രോൾ ഫുള്ളാ. ഒഴിച്ചോ. ഇത് നിങ്ങൾക്കാ.
അല്ല, ഇങ്ങനെ വണ്ടി നിന്നോണ്ടല്ലേ?
അല്ല, ഇത് ചാലഞ്ച് ആക്കിയതാണ്. ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ നോക്കാൻ വേണ്ടിട്ട് ചെയ്തതാ. ഒഴിച്ചോ, ഇതിലൊഴിച്ചോ, ഒഴിച്ചോ.
എന്നാ
ഹാപ്പി ആയില്ലേ?
ആ, ആയിക്കോട്ടെ.
അപ്പൊ കണ്ടതിൽ സന്തോഷം. അപ്പൊ നമ്മൾ ഈ ഒരു പെട്രോൾ ചാലഞ്ചുമായിട്ട് എല്ലാ ജില്ലയിലും നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ ഫോളോ ചെയ്ത് വെച്ചോ. ബൈ.